ഡാഡി.
ഇപ്പൊ പെട്ടെന്ന് കൊടുക്കണ്ടായിരുന്നു.
പെട്ടെന്ന് കൊണ്ടോക്കിക്കോ. ആ ഡാഡി വായിക്കൊട്ടോ. ഇല്ല, വായിച്ചോക്കാൻ.
ഇവിടെ ഫുള്ള് വൈറ്റായി.
ഇവാടെ.
ആ. ഇങ്ങനെ ഇരിക്കണ. ആ, ഇങ്ങനെ. നീ അടുത്ത ലിപ്സ്റ്റിക് ഇട്ടുതരാം കേട്ടോ എന്നൊക്കെ.
അയ്യോ, ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്?
അതങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികള്.
ഡാഡി ഇങ്ങനെ.
ഇരുന്നേ. മാലയും കൂടി ആവുമ്പോൾ.
എന്നെ മാറിയിട്ടരാ.
അത് കുഴപ്പമില്ല.
പൊട്ടോ? ആ, പൊട്ടനില്ല. ഉമ്മ.
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പ്രതികരിക്കുന്ന ഈ ഗജകേസരിയായിട്ടുള്ള എൻ്റെ ഹസ്ബൻഡ് ആകെ കൂടെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പ്രതികരിക്കാണ്ട് വളരെ സോഫ്റ്റായിട്ട് പുന്നാരിച്ച് ഹാൻഡിൽ ചെയ്യുന്ന ഈ രണ്ട് ക്രീച്ചേഴ്സാണ് ഈ സാധനങ്ങൾ. ഇത്ര വലിയൊരു അപകടകാരിയായിട്ടുള്ള ഈ മനുഷ്യനെ മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഈ രണ്ട് ക്രീച്ചേഴ്സിനെ ഈ ലോകത്ത് പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇതിങ്ങനെയാണോ നിങ്ങളുടെ അവിടെയൊക്കെ? ഓഹ്, ഞാൻ അതിശയിച്ചു പോയി ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ. ഓഹ്, ഇങ്ങനെയും മാറോ മനുഷ്യർ?